എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂർ ഒരു ഡെലിവറി ബോയിയെ കാറിടിപ്പിച്ച് കൊല കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആര്? മലപ്പുറം സ്വദേശികളായ മനോജ് കുമാറും ഭാര്യയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കുള്ള റോഡായതുകൊണ്ട് ആയ ആയിട്ടുണ്ടാവും. തിരക്കുള്ള തിരക്കില്ലാത്ത റോഡില്ലല്ലോ ഇപ്പം. അങ്ങനെ ഇവൻ ഈ ഡെലിവറി ബോയ് ഇവരെ ഓവർടേക്ക് ചെയ്ത് പാസ് ചെയ്ത് പോയ സമയത്ത് ഇവരുടെ കാറിൽ ഒരതി ഒരസിയതാണ് പ്രശ്നം. അപ്പോൾ അവിടുന്ന് ചോദ്യം ചെയ്തു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞു. ആ ലാസ്റ്റ് ഇവൻ ക്ഷമ പറഞ്ഞു, സോറി പറഞ്ഞു, ഇവൻ പോയി. അവിടെ പോയതിന് ശേഷം ഇവർ പിന്നാലെ പുറകെ പോയിട്ട് ഇവനെ ഒരുപാട് ദൂരം പിൻ പിന്തുടർന്നിട്ട് ഇവൻ പോണ വഴിക്ക് ഇവൻ്റെ ഡബിൾ സ്പീഡിൽ ഇവൻ്റെ പുറകെ പോയിട്ട് ഈ ഡെലിവറിയെ വണ്ടി ഇടിപ്പിച്ച് തെറിപ്പിക്കുകയായിരുന്നു. കാർ കൊണ്ട് ഇടിപ്പിച്ച് ഇവൻ്റെ ബൈക്കടക്കം തെറിച്ച് ഇവൻ റോട്ടിൽ വീണു. തത്സമയം അപ്പം തന്നെ ആ ക്ഷണം ഇവൻ്റെ ജീവൻ പോയി എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു കുറച്ച് ദൂരം ഇവൻ മുൻപോട്ട് പോയിട്ട് ഇവർ തിരിച്ച് കാറായിട്ട് വന്നിട്ട് കാറിൻ്റെ പൊട്ടിയ ഗ്ലാസോ ഒക്കെ കടന്നത് അവ അതവിടുന്ന് വാരിയെടുത്ത് കൊണ്ടുപോയി. കാരണം പോലീസ് പിടിക്കാതിരിക്കാനായിട്ട്. ഇപ്പം പോലീസ് കേസായി. ഇപ്പോൾ ഇവൻ അറസ്റ്റിലാകുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ചെയ്ത് മോശമായി പോയി. ഡെലിവറി ബോയ് ആയാലും അവനും ജീവിക്കാൻ വരുന്ന ആയിട്ട് വരുന്നുണ്ട്. ജീവി ഒരുപാട് ഡെലിവറി ബോയ്കളുണ്ട് ഇങ്ങനെ സ്വിഗ്ഗി, സൊമാറ്റോ. ഏഹ് ഇവരൊക്കെ എന്താണെന്ന് വെച്ചാൽ വേറൊരു ജോലിക്കും പോകാത്ത ആൾക്കാരാവും, ജോലി ജോലി അറിയാത്തവരാവും. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തവരാണ് ഇങ്ങനത്തെ ഈ ഡെലിവറി ബോയ്ക്ക് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഡെലിവറി ബോയ്കളിലോ അത്ര നല്ല ആളുകളൊന്നുമില്ല. ചിലർ ഈ തെറ്റ് ചെയ്തിട്ട് അഹങ്കാരം കാണിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവൻ അതുപോലല്ല. ഇവൻ തെറ്റ് ചെയ്തതിന് ശേഷം ഇവൻ സോറി പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവരെ പ്രകോപിപ്പിച്ചതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇവൻ സോറി പറഞ്ഞ് മാത്രമേ പോയിട്ടുള്ളൂ. കാരണം ഇവൻ ഒരു അഞ്ച് പൈസ പോലും എന്നാൽ വണ്ടിക്ക് പെയിൻ്റ് അടിക്കാനോ അല്ല വണ്ടിയുടെ പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അല്ല ഞാൻ ഇത്ര തരാം അത്ര തരാമെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു ഒഴിവായി പോയിട്ടുമില്ല. അതുമല്ല ഇവനൊരു ഇവൻ്റെ അടുത്തൊന്നും ഒന്നും കിട്ടത്തില്ലെന്നറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഈ ഡെലിവറി ബോയ്, ഇവന് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണ്ട ഇവൻ ജീവിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രകോപനമൊക്കെയാണ് ഇവരെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലും വളരെ മോശമായി പോയി. ഇപ്പോൾ ഡെലിവറി ബോയ്കളാണേലും ചില ഈ ഫ്ലാറ്റുകളിലും ഹോട്ടലുകളിൽ ചെന്ന് കഴിഞ്ഞാലും അവിടുത്തെ സെക്യൂരിറ്റികളോട് തട്ടിക്കയറിയിട്ട് ഉള്ളിൽ കയറി പോ പോകുന്ന ആൾക്കാരുണ്ട്. സെക്യൂരിറ്റികളെ തല്ലാൻ വരെ പോണ സെക്യൂ ഈ ഡെലിവറി ബോയ് ഉണ്ട്. എനിക്കറിയാം, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ അധികവും ഈ ഹോട്ടലുകളിലും സ്ഥാപനങ്ങളിലൊന്നും കയറ്റാത്തതിൻ്റെ കാര്യം. അതിപ്പോൾ മാത്രമല്ല, ചില സ്ഥാപനങ്ങളുടെ ചില ഈ ഫ്ലാറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് എന്തെങ്കിലും പോക്കിരിത്തരമൊക്കെ കാണിക്കും. അങ്ങനെയുണ്ട്. ഇവ ഇവരുടെ വില തന്നെ ഇവർ കുറേ കള കളയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം ഇവരെ അങ്ങനെ ഒരു സ്ഥാപനത്തിലും ഇപ്പം കയറ്റാത്തൊരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയ സമയത്തൊക്കെ ഇവർ കണ്ടറിഞ്ഞ് നിൽക്കേണ്ടതാണ്. അപ്പോൾ ഇവൻ ഈ കാറ് തട്ടിയതിന് ശേഷം ഈ ഡെലിവറി ബോയ് സോറി പറഞ്ഞു എന്ന് പറയുന്നു. പിന്നെ അവനെ പോയി പുറകെ പോയി കൊല്ലേണ്ട കാര്യമൊന്നുമില്ല. കൊല കൊല്ലുമല്ല, ഇവന് നിയമപരമായിട്ട് ഇനിയും എന്തെങ്കിലും അവൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കാശ് എന്തെങ്കിലും വാങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവന് നിയമപരമായിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. ഇങ്ങനെ ഇന്ന സ്ഥലത്തുനിന്ന് നമ്മുടെ വണ്ടിയിലിങ്ങനെ ഉരസിയിട്ടുണ്ട്, നമ്മുടെ വണ്ടിക്ക് ലേശം പെയിൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ മാന്യമായിട്ടുള്ള ഒരു പൈസ തരു തരുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ എന്തിനാണെന്ന് ഈ കൊല്ല കൊല ഇപ്പോൾ ഒരാളെ കൊന്നത് കൊണ്ട് ഇപ്പോൾ പ്രശ്നം തീർന്നു. ഇനിയിപ്പോൾ വെട്ടിലായവനാണ്, സ്റ്റേഷനിലും കോടതിയിലും ജയിലിലൊക്കെ ഇവൻ പോകേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പോൾ എന്തെങ്കിലും പ്രതികാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രതികാരം കൊണ്ട് കാര്യമില്ല. നിയമപരമായിട്ട് അവനോട് കാര്യങ്ങൾ പറയുക, മോനെ എന്തെങ്കിലും തരാണ്ട് തരിക, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിയമപരമായിട്ട് നീങ്ങുമെന്ന് പറയാം. ഇപ്പോൾ ഒരു ജീവൻ പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ നോക്കി നിൽക്കുന്ന അവൻ്റെ കുടുംബക്കാരുണ്ടാവും. ചിലപ്പോൾ ഇവൻ്റെ ഈ വരുമാനമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവൻ്റെ വീട്ടിലെ ആൾക്കാരുണ്ടാവും. ഇനി വേറെ ആരെങ്കിലും അവൻ്റെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി കഴിഞ്ഞാലും ഒരു ജീ വീട്ടിൽ നിന്ന് ഒരാൾ ജോലിക്ക് പോയത് കൊണ്ടൊന്നും ഇപ്പോൾ ജീവി കുടുംബം പഴയ പോലെ കുടുംബം പോറ്റി പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ കാലങ്ങൾ പത്തും മുപ്പതും കൊല്ലം മുമ്പല്ല. ഇപ്പോൾ സാധനങ്ങൾക്കും എന്തൊരു സാധനങ്ങൾക്കും വില കൂടി. തുണികൾക്കായാലും ഡ്രസ്സുകൾക്കായാലും എന്ത് സ്ഥാപനങ്ങൾ, ഇപ്പോൾ നമ്മുടെ കറി സാധനങ്ങൾ, അരി സാധനങ്ങൾ, മട്ട, അതേ അതുപോലെ തന്നെ പാല്, ഇതിനൊക്കെ ഇപ്പോൾ വില കൂടി. അപ്പോൾ ഒരു കുടുംബത്തിൽ ഇപ്പോൾ ഒരാൾ തന്നെ അതുപോലെ തന്നെയല്ല, അപ്പോൾ ഈ എല്ലാ കുടുംബങ്ങളിലും സ്കൂളിൽ പോണ കുട്ടികളുണ്ടാകും, അവരുടെ ചിലവ്, വരുമാനം എല്ലാം നോക്കണം. അപ്പോൾ ചിലപ്പോൾ ഒരു ഒരാളുടെ ചിലവ് തുച്ഛമായ വരുമാനം കൊണ്ടും ചിലപ്പം ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊള്ളുന്നില്ല. അതൊക്കെ ശരിയാണ്, അത് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഈ കൊന്നുകൊണ്ട് ഇപ്പോൾ കാര്യം എന്താ? ഇപ്പോൾ വളരെ എന്തായാലും മോശമായി പോയി. കാരണം ആ അയാ ഒരു സ്കെൽറ്റായ ചെറുക്കനെ, വലിയ വണ്ണമൊന്നുമില്ല, ലേശം ഹൈറ്റുള്ള ചെറുക്കനാണ്. പക്ഷേ എന്തായാലും ഇപ്പോൾ അവൻ്റെ ആ അവസ്ഥ ആലോചിച്ചിട്ട് അവൻ്റെ ആ ഫോട്ടോയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നുകയാണ്. ഈ ഡെലിവറി ബോയ് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നല്ലവരൊന്നും ഇല്ല, ഈ അഹങ്കാരം കാണിക്കുന്നവരുണ്ട്. പക്ഷേ ഇവൻ അങ്ങനെയല്ല. ഇവൻ തെറ്റ് തെറ്റ് പറ്റിപ്പോയി, സോറി ക്ഷമിക്കണം ചേട്ടാന്ന് പറയുകയും ചെയ്തു. പിന്നെ ഈ വണ്ടി ഇടിപ്പിച്ച് പോകുന്ന ഈ മനോജ് കുമാർ എന്ന് പറയുന്ന ആളൊരു അധ്യാപകനാണ്. ഒരു അധ്യാപകൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു അധ്യാപകന് അധ്യാപകൻ്റെ ഒരു ഇത് വേണ്ട. അധ്യാപകനാണല്ലോ സാധാരണ എല്ലാവരും നമുക്ക് മാതൃക കാണിക്കുന്നത്, സ്കൂൾ കുട്ടികളെയൊക്കെ മാതൃക കാണിക്കേണ്ട ഒരാണ്. പിന്നെ ഇവൻ്റെ ഭാര്യ ഇത് ഇട്ട് വഴക്കിയിട്ടുമില്ല. കാരണം എന്തായാലും അവനെ വണ്ടി ഇടിപ്പിക്കുക, നമ്മുടെ വണ്ടിയിൽ വന്ന് ഉരസാനുള്ള ഉരസുകയും ചെയ്തു. അവന് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കണമെന്ന് ചിലപ്പോൾ അവർ പിരികേറ്റിട്ടുണ്ടാവും. എന്തായാലും ഇപ്പം വളരെ ചെയ്തത് വളരെ ചണ്ടിത്തരം മോശമായി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പോൾ എല്ലാവരും നല്ല ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഈ സ്വിഗ്ഗിക്കാർ സെലിബ്രേറ്റ് അത് എല്ലാ രീ ഐറ്റത്തിലുള്ള ആൾക്കാരിലുണ്ട്. ചില ടാക്സി ഡ്രൈവർമാരുണ്ട് വന്നിട്ട് അഹങ്കാരം കാണിക്കുക. ചില ഫ്ലാറ്റിൻ്റെയും ഹോട്ടലിൻ്റെയൊക്കെ മുന്നിൽ കൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ നിർത്തുള്ളൂ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ വണ്ടിയാണ്, നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ മാറ്റിക്കോ എന്നൊക്കെ ആ സെക്യൂരിറ്റികളോട് പറയുന്നുണ്ട്. ഞാൻ സൗകര്യമില്ല മാറ്റാൻ എന്ന് പറയുന്ന സെക്യൂ വരെയൊക്കെ ഉണ്ട്. സെക്യൂരിറ്റികളോട് തട്ടിക്കയറിയത് ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. എല്ലാ മേഖലകളിലുണ്ട് ഇങ്ങനത്തെ ഉള്ള ആൾക്കാർ. പക്ഷെ അതുകൊണ്ട് തന്നെ കൊന്നുകൊണ്ട് ഒരു കാര്യം നടക്കുമോ? പക്ഷെ അപ്പം കൊല്ലാൻ പാടില്ലായിരുന്നു. അവൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞു തീർക്കുക. അല്ലെ കോ പോലീസും കോടതിയും ഉണ്ടല്ലോ, നിയമമാണല്ലോ ഇപ്പം നാട്ടിലുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ പോലീസുകാർ സ്റ്റേഷനും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നതിനാണ്. നമ്മുടെ കേസുകളൊക്കെ കംപ്ലൈൻറ്റുകൾ പരാതികളൊക്കെ സ്വീകരിക്കാനാണ് പോലീസുകാർ ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റേഷൻ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് നിയമപരമായിട്ട് പറയാം, ഇന്ന രജിസ്ട്രേഷൻ ഇന്ന മോഡലുള്ള കാറ് അല്ലെങ്കിൽ ബൈക്ക്, ഇവൻ്റെ വണ്ടി ബൈക്കാണോ സ്കൂട്ടറാണോ എന്ത് വണ്ടിയായാലും, അപ്പോൾ ആ വണ്ടി നമ്മുടെ വണ്ടിയിൽ ഇന്ന സ്ഥലത്തുനിന്ന് ഉരസിയിട്ടുണ്ട്, അപ്പം അവൻ ക്ഷമ പറഞ്ഞ് പോയിട്ടുള്ളൂ. പക്ഷേ അവൻ്റെ അടുത്തൊന്നും പൈസ ഒന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും വാങ്ങിത്തരണം എന്ന് പറയുകയാണെങ്കിൽ കാര്യമുണ്ട്. പക്ഷേ ഈ ഡെലിവറി ബോയിനൊന്നും പിടിച്ചിങ്ങനെ നമ്മൾ ചൂഷണം ചെയ്തത് ശരിയല്ല. പിന്നെ അവൻ അവൻ്റെ വണ്ടി നമ്മുടെ വണ്ടി തട്ടിയതെന്നുള്ളത് തെറ്റാണ്, ശരിയാണ്, ഓക്കെ. അപ്പോൾ ആ രീതിയിൽ അവനെന്തെങ്കിലും ന്യായമായ രീതിയിൽ എന്തെങ്കിലും തരേണ്ടിയാണ്. ഇനി ഒന്നും തന്നില്ലെങ്കിൽ അവനെ കൊല്ലാനുള്ള അധികാരമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. എന്തായാലും ഇപ്പോൾ പെട്ടത് തന്നെയാണ്. ഇപ്പോൾ ഇവൻ തന്നെ ഇരുമ്പഴി എണ്ണേണ്ടി വരും. ബാംഗ്ലൂരാണ് സംഭവം. ബാംഗ്ലൂരൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നത് നിത്യസംഭവങ്ങളാണ്. കാരണം ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കേറിയ ടൗണാണ്, വലിയ സിറ്റിയാണെന്നുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലായിടത്തും തിരക്കുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഏത് ചെറിയ ഈ പോക്കറ്റ് റോഡിലും ഇപ്പോൾ തിരക്കാണ്, മനസ്സിലായല്ലോ. അപ്പോൾ കുറേയൊക്കെ ജനങ്ങൾ സമീപനം പാലിക്കുക, കുറേയൊക്കെ ക്ഷമിച്ചാലേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും വണ്ടിയും പിന്നെ സ്കൂട്ടറും ബൈക്കും ഒക്കെ ഉള്ള ആളുകളുണ്ട്. ഇപ്പോൾ പൊതുവേ ബസ്സിൽ പോണ ആളുകൾ കുറവാണ്. ഇപ്പോൾ ഏതൊരു ചെറിയ കുട്ടിയുടെ അടുത്തും ബൈക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ കാറുണ്ടാവും. പതിനെട്ടും പത്തൊമ്പത് ഇരുപത് വയസ്സുകാരെ ചെറുക്കന്മാരൊക്കെ കാർ ഓടിച്ച് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. അപ്പോൾ ഇന്നത്തെ ലോകം അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടിയാണ്. കാരണം ഇപ്പോൾ എല്ലാവരും അവരവരുടെ സൗകര്യം നോക്കുന്നത്. ഒന്നുമില്ല, സൗകര്യത്തിന് വരുകയോ പോവുകയോ ചെയ്യുക. ഒരു ബസ്സിലാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല. ഇനിയിപ്പോൾ അഥവാ ബസ്സിൽ പോണ സമയത്ത് ഒരു സുഖമില്ലാതെ ഒന്ന് വയറിളക്കം വന്നു, അല്ലെങ്കിൽ ഒരു ഛർദിൽ വന്നു, അവനവൻ്റെ വണ്ടിയാണ് നമുക്ക് എവിടെയെങ്കിലും നിർത്തിയെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും നിർത്തിയിട്ട് ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കുകയൊക്കെ ചെയ്യാം. ബസ്സിലാണെന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. ഏറെയും ആളുകളിപ്പോൾ ഇറങ്ങിയതിൻ്റെ കാര്യം അത് തന്നെയാണ്. ഇപ്പോൾ ബസ്സിൽ ഇപ്പോൾ ഉള്ള കുട്ടികളുടെ കയ്യിലൊക്കെ പൈസയാണ്. ഇപ്പോൾ ആളുകളുടെയൊക്കെ അടുത്തൊക്കെ ഒരുവിധം പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ മാത്രമേ പഴയ പോലെ തന്നെ പൈസ ഇല്ലാത്ത ഒരു ഗതികേട് വരുന്നുള്ളൂ. കാരണം ഈ കൂലിപ്പണിക്കൊക്കെ പോകുന്നതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനത്തെ ഈ പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. അല്ലാത്തവൻ്റെ അടുത്തൊക്കെ പൈസ ഉണ്ട്. എങ്ങനെയും സെക്കൻഡ് ഹാൻഡ് കാറെങ്കിലും ഇറക്കാൻ പറ്റുന്നവൻ എങ്ങനെയും അത് വാങ്ങിയിട്ട് അതിൽ പോകാനേ നോക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ഈ അവസ്ഥയിലൊക്കെ നമ്മൾ കുറേയൊക്കെ ശ്രദ്ധിക്കുക, കുറേയൊക്കെ ബൈക്കുകാരും ശ്രദ്ധിക്കുക, സ്വിഗ്ഗിക്കാരും ശ്രദ്ധിക്കുക, വലിയ വണ്ടിക്കാരും ശ്രദ്ധിക്കുക. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.